ആ, ഇത് നിറം വെച്ചിട്ടാ സാധനം. Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഷിഹാന ഷാസ് എന്ന് പറയുന്നൊരു യൂട്യൂബറിൻ്റെ ഒരു ഫേസ് പാക്കും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അത് കണ്ടിട്ടുണ്ട്, ഒരു നല്ല കമൻസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ആയി ആ വീഡിയോ കണ്ടിട്ട് തന്നെ. അപ്പോൾ ആ ടൈമിൽ എനിക്ക് സാധനങ്ങളൊന്നും ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ലെന്ന് അത് ഈ രൂപത്തിലാണ് എൻ്റെ കയ്യിൽ സാധനങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും കൂടിയുണ്ട്. ഈ ഫേസ് പാക്ക് ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് എന്താണ് റിസൾട്ട് കിട്ടുക. അപ്പോൾ അമേസിങ് റിസൾട്ട് തന്നെയാണ് നമുക്ക് ആ ഈ പാക്കിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കമൻറ്റ് സെക്ഷനിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ നെഗറ്റീവ് വന്നിട്ടുണ്ട്, പക്ഷേ നമ്മൾ നെഗറ്റീവ് നോക്കിയിട്ട് മാത്രം കാര്യമില്ല. അപ്പോൾ നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലല്ലേ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ സ്കിന്നിൽ എന്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ എഫക്റ്റ് കിട്ടുമെന്ന്, നല്ല റിസൾട്ട് കിട്ടുമെന്ന്. അപ്പോൾ നമ്മുടെ സ്കിന്നെന്ന് വെച്ചാൽ അതുപോലെ കിട്ടുമെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഫേസ് പാക്ക് ഇടുമ്പം തന്നെ എന്തായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കും ഷെയറും കൂടി ഞെക്കിയതിന് ശേഷം ഓൾന്നും കൂടിയുള്ള ബട്ടൺ കൂടി ഞെക്കിയാൽ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നാല് ഈത്തപ്പഴമാണ്. അതാണ് മെയിനായിട്ട് ഇതിൽ ഇൻഗ്രീഡിയൻസ് വരുന്നത്. അപ്പോൾ ഈ നാല് ഈത്തപ്പഴം പാലിൽ സോക്ക് ചെയ്ത് വെക്കുക. ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് റൈസ് ഫ്ലോറാണ് വേണ്ടത്. അടുത്തത് ഞാൻ ഒരു സ്പൂൺ ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വേണ്ടതെന്ന് വെച്ചാൽ മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള മുൾട്ടാണി മിട്ടി എന്ന് വെച്ചാൽ ബജ്റാസിൻ്റെ മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ ആയാലും യാതൊരു കുഴപ്പമില്ല, നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടി തന്നെ കിട്ടിയാൽ മതി എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ മുൾട്ടാണി മിട്ടിയും കൂടിയിട്ട്. അടുത്ത വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ തൈരാണ്. പുളിപ്പില്ലാത്ത തൈര് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പുളിപ്പില്ലാത്ത തൈര് നമ്മളെ ഫേസിലേക്ക് അധികം ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ തൈരും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഈ പരുവത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പാക്ക് എന്ന് വെച്ചാൽ ഇതാണ് സാധനം കേട്ടോ. അപ്പം നല്ല തിക്ക് പേസ്റ്റിലാണ് പാക്ക് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം അല്ലേ.
അപ്പോൾ നമ്മുടെ പാക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല ലിറ്റിൽ കൺസിസ്റ്റൻറ്റിൽ തന്നെയായിരിക്കണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനും വേണ്ടിയിട്ട്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ പാക്കൊക്കെ ഇടുന്ന സമയത്ത് ആദ്യം തന്നെ നന്നായിട്ട് മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലത്തെ പാക്ക് ഇടാൻ പറ്റുള്ളൂ. കാരണം മുഖത്ത് ഓയിലോ അതുപോലെ പൊല്യൂഷനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്ന് ഫേസ് വാഷ് കൊണ്ടോ അല്ലെങ്കിൽ കടലമാവോ അല്ലെങ്കിൽ വെറുതെ നമ്മൾ വെള്ളത്തിൽ തന്നെ ഒന്ന് മുഖം ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം നമുക്ക് ഇതുപോലത്തെ പാക്ക് ഇടാം. കാരണം വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്ര റിസൾട്ട് പിന്നെ കിട്ടില്ല. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ പാക്കൊക്കെ ഫേസിലേക്ക് ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഫേസിലും മുഴുവനായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ബാക്കി കയ്യിലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറുതെ അതും കൂടി കളയണ്ടെന്ന് വെച്ചിട്ടാണ് പിന്നെ ഈ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഒന്നാമത് നന്നായിട്ട് മനസ്സിലാവാൻ ചെയ്യും. അപ്പോൾ ഒരു കയ്യിലാണ് ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് തന്നെ. ബാക്കിയുള്ള കുറച്ച് ഞാൻ നെക്കിലേക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഞാൻ നന്നായിട്ട് കട്ടിക്ക് തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ഇതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം. ഡ്രൈ ആകും വരെ നന്നായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ.
നമ്മുടെ ഫേസിലും അതുപോലെ കയ്യിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോഴാണ് നമ്മളതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് വീഡിയോയിൽ റിസൾട്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം റിസൾട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. എന്നാലും സംഭവം നമ്മൾ നല്ല ബ്രൈറ്റ് ആക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവർ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുള്ളത് തന്നെ. അപ്പോൾ ഞാൻ ഈത്തപ്പഴം വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ നിൽക്കുന്നത് തന്നെ. അപ്പോൾ വേറെ ഇതുപോലെ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഈത്തപ്പഴം വെച്ചിട്ടുള്ള. ഞാൻ അതും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. അപ്പോൾ എന്നിട്ട് അടുത്ത മറ്റേ വീഡിയോ കൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എന്തായാലും ഇതെന്തായാലും ഫുള്ള് ഞാൻ ചെയ്ത് നോക്കട്ടെ. എനിക്കൊരു അരമണിക്കൂർ ഇതേപോലെ തന്നെ ഫേസിൽ വെക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ടൈം ആയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം, ഫോണിൽ കാണിച്ചു തരാം കേട്ടോ എത്ര ടൈം ആയതെന്നൊക്കെ. അപ്പോൾ സമയം ഇപ്പോൾ അഞ്ച് ഇരുപത്തെട്ട് അത്രയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു അരമണിക്കൂർ ഇതേപോലെ തന്നെ വെച്ചേക്കണം. അപ്പോൾ അതിനുള്ളിൽ ഞാൻ എന്തെങ്കിലും പണി എന്തെങ്കിലും എടുക്കട്ടെ കേട്ടോ ഗൈസ്. വെറുതെ ഇങ്ങനെ മുന്നിൽ കുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നടക്കും, ഈ വീഡിയോ എടുക്കലും നടക്കും. അപ്പോൾ നമുക്കിതൊന്ന് ഫുൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് വീഡിയോസ് കൂടി. അപ്പോൾ ഗൈസ് നമ്മൾ അരമണിക്കൂറിന് ശേഷം ഇപ്പം വന്നിരിക്കുകയാണ്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട് സാധനം. അപ്പോൾ കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫേസിൽ നിന്ന് ഇത് നമുക്ക് നീക്കം ചെയ്യാം. അപ്പോൾ എങ്ങനെയായിരിക്കും റിസൾട്ട് എന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം അല്ലേ ഗൈസ്.
നമ്മുടെ ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കുറച്ച് വെള്ളവും അതേപോലെ ഒരു കോട്ടൺ തുണിയും എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കത് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം, എന്താണ് റിസൾട്ട് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
ആ ഇത് നിറം വെച്ചിട്ടാ സംഭവം അടിപൊളിയാ ഗൈസ്, അടിപൊളി പാക്കാണ് ഗൈസ്.
അപ്പോൾ മുഖത്തിന് ഞാൻ ഇത്ര തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഞാൻ കൈയിൻ്റെ കൂടെ ഒന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിട്ട് എന്താ പറയേണ്ടത് അറിയില്ല. അപ്പോൾ കൈയിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ച് മാറ്റി നോക്കുകയാണ്. അപ്പോൾ അടിപൊളിയാട്ടോ സാധനം, വെറുതെ അല്ല, കാര്യം സംഭവം റെഡിയാണ്.
ഈ ഫേസിലുള്ള ബാക്കിയും കൂടി ഞാനൊന്ന് തുടച്ച് മാറ്റാൻ. സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വിശ്വാസം സത്യം പറഞ്ഞാൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തെല്ലാം ഫുള്ളൊന്ന് തുടച്ച് മാറ്റി വെക്കട്ടെ കേട്ടോ.
എനിക്കൊന്നും പറയാനില്ല ഗൈസ്, സംഭവം അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ട്രൈ എന്തായാലും ചെയ്ത് നോക്കാം. സംഭവം നല്ല പാക്കാണ്, നല്ല നാച്ചുറൽ പാക്ക് തന്നെയായതുകൊണ്ട് തന്നെ നമുക്കൊരു സൈഡ് എഫക്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഒറ്റ യൂസ് തന്നെയാണ് എനിക്ക് ഈ റിസൾട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി സത്യം പറഞ്ഞാൽ. സൂപ്പറായിട്ടുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഫുള്ളായിട്ടൊന്ന് മുഖമൊന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തോ മുഖമൊക്കെ ഒരു ഗ്ലോ വന്ന ലുക്കാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഫുള്ളായിട്ട് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ കൈയും മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. സംഭവം നല്ല അടിപൊളി പാക്ക് തന്നെയാണ്. നമുക്ക് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും വരുന്നുണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക, നല്ല ഗ്ലോ ആയിട്ട് നല്ലൊരു വൈറ്റനിങ് എഫക്റ്റ് തന്നെയാണ് കിട്ടുന്നത്. നമ്മുടെ ഒരു ഹെൽത്തി സ്കിന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് എനിക്ക് വന്നിട്ടുള്ളത്. എന്താ പറയണത് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയുന്നില്ല ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇത് മസ്റ്റ് ട്രൈ എന്ന് വെച്ചാൽ അത്രക്കും മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയാം. നല്ല റിസൾട്ട് തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്കിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്ത സമയത്ത് തന്നെ എനിക്കിത് ഇത്രയും റിസൾട്ട് കിട്ടുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയുണ്ടായിരുന്നില്ല ഗൈസ്. അത്രക്കും നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. എന്തായാലും ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടുന്നില്ല ഒരു പാക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള പാക്ക് തന്നെ നമുക്ക് കിട്ടിയെന്നാണ്. എന്തായാലും യൂസ് ചെയ്യാതെ ഒരിക്കലും മിസ് ചെയ്യാൻ നിൽക്കണ്ട. അത്രക്കും അടിപൊളി വെച്ചാൽ അത്രക്കും അടിപൊളിയാണ്. എനിക്ക് ഒരു നല്ല സ്കിന്നൊക്കെ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല ക്ലീനായിട്ട് ബ്രൈറ്റായിട്ട് നമുക്കൊരു ഗ്ലോ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അതാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.